ദേശീയ യുവജന ദിനത്തിന്റെ ഭാഗമായി കാനന്നൂർ ജെ.സി.ഐ കണ്ണൂർ ചാല ചിന്മയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇഗ്നൈറ്റ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ സീമ തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രതീഷ് ബാബു, ZVP Sangeeth Shivan, secretary Greeshma Jasil, treasurer Nakul VP, training Visna Sangeeth എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ജിതിൻ ശ്യാം ക്ലാസിന് നേതൃത്വം നൽകി.
PF എന്നൊരു ജീവിത സ്വപ്നം കിട്ടാക്കനിയായി തീരാതെ, കിട്ടാക്കനിയായി തീരാതെ.
വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇതുപോലെയുള്ള ഒരു സമരം സംഘടിപ്പിക്കാൻ വേണ്ടി പ്രചരണത്തിന്റെ ഭാഗമായി ജീവനക്കാരുടെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വലിയ മാറ്റം ഈ കഴിഞ്ഞ 7 വർഷക്കാലമായി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ IHRD മേഖലയിൽ പുതിയ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ നൂതനമായ കോഴ്സുകൾ ആരംഭിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.